ഈ നല്ലത് അതേ നിലക്ക് നിൽക്കാൻ പാടില്ല എന്ന് നമ്മുടെ സമൂഹത്തിൽ ചിലർക്ക് താല്പര്യമുണ്ട്. നിർഭാഗ്യവശാൽ നമ്മുടെ വാർത്തകൾ കൊടുക്കേണ്ട മാധ്യമങ്ങളാണ് ഇപ്പം അതിന് മുൻകൈ എടുത്തിട്ടുള്ളത്. ഈ മാധ്യമങ്ങളുടെ സ്ഥിതി ന്യൂസ് അവതരിപ്പിക്കാനല്ല, അവരുടേതായ വ്യൂസ് അവതരിപ്പിക്കാനാണ് വലിയ താല്പര്യം. കേരളത്തിലും കേരളത്തിന് പുറത്തും പരക്കെ അംഗീകാരമുള്ളതാണ് നമ്മുടെ ആരോഗ്യ സംവിധാനത്തിൽ. ആരോഗ്യമേഖല നല്ല നിലയിൽ മെച്ചപ്പെട്ടു നിൽക്കുന്നത്. അത് നേരത്തെ ഉള്ളതുമായി താരതമ്യപ്പെടുത്തിയാലും നല്ല നിലക്ക് അഭിവൃദ്ധിപ്പെട്ടു വന്നിട്ടുണ്ട്. ആ അഭിവൃദ്ധി യാദൃശ്ചികമായി ഉണ്ടായതല്ല, ബോധപൂർവമായ ഇടപെടലിന്റെ ഭാഗമായി തന്നെയാണ്. അതിന്റെ ഭാഗമായി ആരോഗ്യമേഖലക്കുള്ള ബജറ്റ് വിഹിതവും നല്ല തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പൊ കേരളത്തിൽ കാണാൻ കഴിയുന്നത് ഈ ആരോഗ്യ മേഖലയെ എങ്ങനെ തെറ്റായി ചിത്രീകരിക്കാൻ പറ്റും എന്ന ശ്രമമാണ്. അതിലെവിടെയാണ് കേന്ദ്രീകരിക്കുന്നത്? മെഡിക്കൽ കോളേജുകളെ തന്നെയാണ്. നമ്മുടെ കേരളത്തിലെ പൊതു അഭിപ്രായം മെഡിക്കൽ കോളേജുകളൊക്കെ നല്ല രീതിയിൽ അഭിവൃദ്ധിപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ തെറ്റായൊരു ചിത്രം അവതരിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്. ഈ ധാരണ നമുക്ക് എല്ലാവർക്കും ഉണ്ടാകണം. നല്ല കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ആ നല്ലത് അങ്ങനെ തന്നെ അവതരിപ്പിക്കപ്പെടണമെന്നില്ല. ബോധപൂർവം ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുകയാണ്, തെറ്റായ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള നെഗറ്റീവായ കാര്യങ്ങൾ വലിയ തോതിൽ ഉയർത്തിക്കാട്ടാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഇപ്പോ തിരുവനന്തപുരം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തയിലെ തെറ്റായ ഒരാളാണെന്ന് ആരും പറയുന്നില്ല. നല്ല അർപ്പണബോധത്തോടെ ജോലി എടുക്കുന്ന ആളാണെന്ന് തന്നെയാണ് പറയുന്നത്. പൊതുവെ അങ്ങനെയാണ് അഭിപ്രായം കേൾക്കുന്നത്. പക്ഷെ അദ്ദേഹത്തെ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പൊ നടന്നതെന്താ? ഒരു ഗവൺമെന്റ് സർവന്റ്, നല്ല ആത്മാർത്ഥതയുള്ളയാള്, അർപ്പണബോധത്തോടെ ജോലിയെടുക്കുന്നയാള്, അഴിമതി തീണ്ടാത്തയാള്, എല്ലാം ആവട്ടെ, പക്ഷേ അത്തരമൊരാള് ഇന്ന് കേരളത്തിലെ ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യ മേഖലയെ തെറ്റായി ചിത്രീകരിക്കുന്നതിന് അദ്ദേഹം അത് ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്നറിയില്ല, പക്ഷെ അതാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ മുന്നിൽ അനുഭവ പാഠമായിരിക്കണം. എല്ലാ കാര്യവും പൂർണ്ണതയിലായിരിക്കുമെന്ന് ആർക്കും പറയാൻ കഴിയില്ല. നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ അതിസങ്കീർണമായ ശസ്ത്രക്രിയകൾ നടക്കുന്നുണ്ട്. ആ ശസ്ത്രക്രിയകൾക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും സർക്കാർ ഒരുക്കിയിട്ടുമുണ്ട്. ഉപകരണങ്ങൾ ചിലപ്പോൾ ചിലതുണ്ടായി ഇല്ലാത്ത സ്ഥിതി ഉണ്ടാകാം. അത് എല്ലാ കാലത്തുമുള്ള നിലയല്ലല്ലോ. വളരെ വേഗം തന്നെ അത്തരം ഉപകരണങ്ങൾ വാങ്ങി നിൽക്കുന്ന നിലയാണല്ലോ ഉള്ളത്. അപ്പൊ അദ്ദേഹം ഉന്നയിച്ച പ്രശ്നത്തിലുള്ള ഔദ്യോഗിക വിശദീകരണം ഇപ്പോൾ വന്നിട്ടുണ്ട്. കേരളത്തെ വലിയ തോതിൽ താറടിച്ച് കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ശക്തികൾക്ക് ഉപയോഗിക്കാൻ കഴിയും വിധം പുറത്തുവിട്ടാൽ അത് നാം നടത്തുന്ന നല്ല പ്രവർത്തനങ്ങൾക്കെല്ലാം തെറ്റായ ചിത്രീകരണത്തിനിടയാക്കും. അത് നല്ലോണം ശ്രദ്ധിച്ചോളൂ. എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.